ഈ ഒരു അലയൊലികൾ ദേശീയ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കേരളത്തിലേക്ക് കൂടി അത് പടർന്ന് വ്യാപിക്കുകയാണ്. വ്യാജ മേൽവിലാസത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും വോട്ടുകൾ ചേർത്തു എന്ന് C P M general secretary M A Baby ഇന്ന് സൂചിപ്പിക്കുകയുണ്ടായി. മുപ്പതിനായിരം വോട്ടുകളാണ് തൃശൂരിൽ ഇങ്ങനെ ചേർത്തത്. ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്ന് എം എ ബേബി ആവശ്യപ്പെട്ടു. ബി ജെ പി ഭരണത്തിന്റെ അനുബന്ധത്തെ പോലെയാണ് കമ്മീഷൻ പെരുമാറുന്നത് എന്ന് എം എ ബേബി വ്യക്തമാക്കി.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലടക്കം നടന്നതായി ഇപ്പോൾ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തെ തൊട്ടുകിടക്കുന്ന വ്യത്യസ്ത അസംബ്ലി മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്തു. തൃശൂർ ഈ നഗരത്തിൽ വന്നും അവർ വോട്ട് ചെയ്തു, വ്യാജ മേൽവിലാസങ്ങൾ നൽകിക്കൊണ്ട്. ഇത് വളരെ വിശ്വാസയോഗ്യമായി മനസ്സിലാക്കിയ ഒരു കാര്യം ഒരു വിമർശനമായിട്ട് ഉന്നയിക്കുകയാണ്.